ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തിറക്കിയിരിക്കുന്നു. അതീവ സുരക്ഷയോടുകൂടിയാണ് നിലവിൽ പുറത്തിറക്കിയിരിക്കുന്നത്. 3 ദിവസത്തെ കസ്റ്റഡിയിലാണ് തിരുവല്ല കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിട്ടത്. രാഹുലിനെ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. വലിയ പ്രതിഷേധങ്ങൾക്കാണ് നേരത്തെയൊക്കെയും ആ പരിസരം സാക്ഷ്യം വഹിച്ചിരുന്നത്. ഡിവൈഎഫ്ഐയും യുവമോർച്ചയും ഒക്കെ പ്രതിഷേധവുമായി എത്തിയിരുന്നു. വളരെ പണിപ്പെട്ടാണ് പോലീസ് ഈ പ്രതിഷേധങ്ങളൊക്കെ സമവായത്തിൽ പ്രതിഷേധങ്ങൾ അടക്കിയിരുന്നത്. ഇപ്പോൾ ദാ വീണ്ടും അത്തരത്തിലൊരു സാഹചര്യം അവിടെ ഉണ്ടാകുമോ എന്നാണ് നോക്കുന്നത്. വലിയ സുരക്ഷാ വലയത്തിൽ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തിറക്കുന്നു. 3 ദിവസത്തെ കസ്റ്റഡിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി വിട്ടിരിക്കുന്നത്. 7 ദിവസത്തെ കസ്റ്റഡിയായിരുന്നു പോലീസ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ 3 ദിവസത്തെ കസ്റ്റഡിയാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. SIT AR ക്യാമ്പിൽ എത്തിച്ച് ചോദ്യം ചെയ്യുമെന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ഈ മാസം 16-നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുക. പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് SIT രാഹുലിനെ കൊണ്ടുപോവുകയാണ്. അതിനായി രാഹുലിനെ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. വലിയ സുരക്ഷാ വലയത്തിലാണ് രാഹുലിനെ ഇപ്പോൾ പുറത്തിറക്കുന്നത്. വലിയ പ്രതിഷേധങ്ങളൊക്കെ നേരത്തെ അവിടെ ഉണ്ടായിരുന്നു. ഡിവൈഎഫ്ഐ യുവമോർച്ച നേതൃത്വത്തിൽ ഇപ്പോഴും പ്രതിഷേധങ്ങളുണ്ടാവുന്നു. ചീമുട്ട എറിഞ്ഞിരിക്കുന്നു രാഹുലിനെതിരെ. കേരള രാഷ്ട്രീയം ഇന്നേ വരെ സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത അസാധാരണമായ ചില സാഹചര്യങ്ങളിലൂടെയാണ് നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളും ഇന്നുമായി പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയും പരിസരവും ജനറൽ ആശുപത്രിയും ഒക്കെ കടന്നുപോകുന്നത്. വലിയ പ്രതിഷേധമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത്. ചീമുട്ടയെറിഞ്ഞാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരും യുവമോർച്ച പ്രവർത്തകരും ഒക്കെ പ്രതിഷേധം അറിയിക്കുന്നത്. വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാവുന്നു. അമൽ സുരേന്ദ്രനാണ് നിലവിലുള്ളത്. അമൽ, നിലവിൽ AR ക്യാമ്പിലേക്ക് കൊണ്ടുപോയി അല്ലേ രാഹുലിനെ?
മൈക്ക് നേരെ പിടി.
ശ്യാമിലി, തീർച്ചയായിട്ടും എയർ ക്യാമ്പിലേക്ക് തന്നെയാണ് രാഹുലിനെ കൊണ്ടുപോകുന്നതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ കോടതിക്ക്, തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ വെച്ച് ഉണ്ടായത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം എന്ന് പറയുമ്പോൾ ഡിവൈഎഫ്ഐയുടെയും യുവമോർച്ചയുടെയും അടക്കം നേതൃത്വത്തിൽ വലിയ രീതിയിൽ ആളുകൾ ഇവിടെ തടിച്ചുകൂടുകയും രാഹുലിനെ ഇറക്കി കൊണ്ടുവരാൻ വേണ്ടി കാത്തിരിക്കുകയുമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് മുട്ടയടക്കം വെച്ച് എറിഞ്ഞുകൊണ്ട് ഈ രാഹുലിനെ അവർ കോടതിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ അനുവദിക്കാതെ തടയുകയും പോലീസ് ഏറെ പണിപ്പെട്ടാണ് ഇവർ ഈ രാഹുലുമായിട്ട് ഇവിടെ നിന്ന് പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും അല്പസമയം മുൻപ് രാഹുലിന്റെ അഭിഭാഷകൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് രാഹുലിനെതിരായിട്ടുള്ള അറസ്റ്റ് അത് നടപടിക്രമങ്ങളുടെ ലംഘനത്തോടു കൂടിയാണ് നടത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ കസ്റ്റഡി നൽകിക്കൊണ്ട് കോടതി ചോദിച്ചത് എന്തുകൊണ്ടാണ് അറസ്റ്റ് മെമ്മോയിൽ രാഹുൽ ഒപ്പിട്ടില്ല എന്നൊരു ചോദ്യം മജിസ്ട്രേറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എങ്കിലും അതിനുള്ള അദ്ദേഹത്തിന്റെ പ്രതിഭാഗം വക്കീലായിട്ടുള്ള അഭിലാഷ് ചന്ദ്രന്റെ മറുപടി എന്ന് പറയുന്നത് ഈ അറസ്റ്റ് മെമ്മോയിൽ രാഹുൽ ഒപ്പിടാതിരുന്നത് അഭിഭാഷകനെ കണ്ടതിന് ശേഷം മാത്രമേ ഒപ്പിടൂ എന്നായിരുന്നു രാഹുൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിനെ കസ്റ്റഡിയിൽ വിടുവാനുള്ള ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുകയായിരുന്നു. വ്യാജമായിട്ടാണ് ഇത് ചേർത്ത് ഒരിക്കലും ഈ അറസ്റ്റ് മെമ്മോയിൽ ഒപ്പിടില്ല എന്ന് രാഹുൽ പറഞ്ഞിട്ടില്ല. പക്ഷെ അഭിഭാഷകനെ കണ്ടാൽ ശേഷം മാത്രമേ ഒപ്പിടൂ എന്ന് പറഞ്ഞിരുന്നു. അതിനെ ഇവിടെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഏതായാലും രാഷ്ട്രീയ പ്രേരിതമായിട്ട് തന്നെ രാഹുലിന്റെ ഈ ഒരു കേസിനെ ഉപയോഗിക്കുവാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നൊരു വാദത്തിൽ തന്നെയാണ് ഇപ്പോഴും പ്രതിഭാഗം ഉറച്ചു നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ വരുന്ന 16-ാം തീയതി ഇത്തരത്തിൽ വീണ്ടും ഹാജരാക്കുമ്പോൾ ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമം തുടരും. നിലവിൽ തന്നെ ജാമ്യാപേക്ഷ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിൽ തന്നെയാണ് ഈ ജാമ്യാപേക്ഷ ഉള്ളത്. അതിനാൽ തന്നെ 3 ദിവസത്തിന് ശേഷം കസ്റ്റഡി കാലാവധിക്ക് ശേഷം വീണ്ടും കോടതിയിൽ എത്തിക്കുമ്പോൾ ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമം തുടരുമെന്ന് തന്നെയാണ് അഭിഭാഷകൻ നമ്മോട് അല്പസമയം മുൻപ് പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ ഈ കോടതി പരിസരത്ത് ഇത്രയും നേരം തടിച്ചു കൂടിയിരുന്ന ജനങ്ങൾ, പ്രതിഷേധത്തിന് വേണ്ടി എത്തിയിരുന്നവരെല്ലാം ഇപ്പോൾ പിരിഞ്ഞു പോവുകയാണ്. ഏതായാലും രാഹുലിനെ ഇന്ന് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുന്ന നിമിഷം തൊട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് തിരുവല്ലയിൽ എമ്പാടും കാണുവാൻ സാധിക്കുന്നത്. ഏതായാലും ക്രൈം ഒക്കറൻസ് നടന്ന ഒരു സ്ഥലമാണ് തിരുവല്ല എന്ന് പറയുന്ന തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ച്.
അമല, 7 ദിവസത്തെ കസ്റ്റഡി ആവശ്യമായിരുന്നു പോലീസ് ഉയർത്തിയിരുന്നത്. 3 ദിവസം മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. രാഹുലിന്റെ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഡിവൈസുകൾ അടക്കം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുമുണ്ട്, SIT കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ പരിശോധന, തെളിവെടുപ്പ്, ഇതൊക്കെ 3 ദിവസം എന്നുള്ളത് ഇതിൽ അത് പര്യാപ്തമാകുമോ? എങ്ങനെയാ, എന്താണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ? കസ്റ്റഡി കാലാവധി വീണ്ടും ആവശ്യപ്പെടുമോ? എന്താണ് ഇതിന്റെയൊക്കെ ഒരു സാധ്യതകൾ? തെളിവെടുപ്പ് ഉണ്ടാകുമോ? ഇന്നുണ്ടാകുമോ? അല്ലെങ്കിൽ ഇന്ന് ചോദ്യം ചെയ്യൽ മാത്രമായിരിക്കുമോ ഉണ്ടാകുക?
ശ്യാമിലി, 3 ദിവസമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ റിമാൻഡിന് വേണ്ടി, 3 ദിവസം മാത്രമാണ് കസ്റ്റഡിയിൽ വേണ്ടി പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. കൂടുതൽ ദിവസങ്ങളൊന്നും ആവശ്യപ്പെട്ടിരുന്നില്ല. തുടക്കത്തിലെ 7 ദിവസങ്ങൾ ആവശ്യപ്പെടുമെന്നൊരു ഒരു അനുമാനമുണ്ടായിരുന്നു. പക്ഷേ 3 ദിവസം മാത്രമാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. അതായത് പാലക്കാട്ട് അടക്കമുള്ള സ്ഥലങ്ങളിൽ, പാലക്കാടും തിരുവല്ലയും അടക്കമുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചുകൊണ്ട് രാഹുലിന്റെ സാന്നിധ്യത്തിൽ തന്നെ ചില കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഡിജിറ്റൽ ഡിവൈസുകളാണ്. ഈ ഡിജിറ്റൽ ഡിവൈസുകളിലാണ് ഇദ്ദേഹം നഗ്ന വീഡിയോകൾ പകർത്തിയിട്ടുണ്ട്. അതിജീവിതയുടെ അടക്കം നഗ്ന വീഡിയോകൾ പകർത്തിയിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ടെത്തണം. അതിനു വേണ്ടിയിട്ട് രാഹുലിന്റെ സാന്നിധ്യം ആവശ്യമാണ് എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. പക്ഷേ അപ്പോൾ പ്രതിഭാഗത്തിന്റെ ഒരു വാദം എന്ന് പറയുന്നത് രാഹുലിനെ കഴിഞ്ഞ ദിവസം പാലക്കാട്ടെ സ്വകാര്യ ഹോട്ടലിൽ നിന്ന് പിടികൂടുന്ന ആ സമയത്ത് തന്നെ രാഹുലിന്റെ പക്കൽ നിന്ന് ഫോൺ കൈവശപ്പെടുത്തിയിരുന്നു അന്വേഷണ സംഘം. അപ്പോൾ അതിനുശേഷവും അദ്ദേഹത്തെ പരിമിതമായിട്ടുള്ള സമയത്തേക്കാണെങ്കിൽ കൂടിയും കസ്റ്റഡിയിൽ വെക്കാനും ചോദ്യം ചെയ്യാനും അന്വേഷണ ഉദ്യോഗസ്ഥന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ വീണ്ടും എന്തിനാണ് കസ്റ്റഡി എന്നൊരു ചോദ്യമായിരുന്നു പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ഇന്ന് കോടതിയിലുണ്ടായത്. ഏതായാലും അതിനെ തള്ളിക്കളയുകയാണ് കോടതി ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിടുകയും പിന്നീട് 16-ാം തീയതി കോടതിയിൽ വീണ്ടും ഹാജരാക്കണമെന്ന് പറയുന്നത്. നിലവിൽ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിൽ തന്നെ ഉള്ള ഒരു കാര്യമായതിനാൽ തന്നെ അന്ന് വീണ്ടും ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുവാനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴത്തേനും പ്രതിഭാഗമുള്ളത്.
ശരി
ഏതായാലും ഈ 3 ദിവസം രാഹുലിനെ ചോദ്യം ചെയ്യുന്നതിന് പുറമെ തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിലും അതോടൊപ്പം തന്നെ പാലക്കാടും എത്തിച്ച് തെളിവെടുപ്പ് നടത്തുവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അദ്ദേഹത്തെ എന്തായാലും തുടക്കത്തിലെ കൊണ്ടുവന്ന, അതായത് പാലക്കാട് നിന്ന് പിടികൂടിയതിനു ശേഷം ഇവിടെ പത്തനംതിട്ട AR ക്യാമ്പിലേക്കായിരുന്നു കൊണ്ടുവന്നത്. അങ്ങോട്ട് തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അവിടെയും ചോദ്യം ചെയ്യൽ തുടരും.
ശരി, AR ക്യാമ്പിൽ എത്തിച്ച് ചോദ്യം ചെയ്തതിനു ശേഷം തിരുവല്ലയിലും പാലക്കാടും എത്തിച്ച് തെളിവെടുക്കും എന്നുകൂടി അമൽ സുരേന്ദ്രൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതിനുശേഷം
എന്താ